നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ആരോഗ്യനിലയെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഭേദമായതിനു ശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുന്ന വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ അന്വേഷണ സംഘം ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രത്യേക സെല്ലിൽ ചികിത്സയിൽ കഴിയുന്ന അഫാനെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. അതുവരെ ഒരു കൂട്ടം പോലീസ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലായിരുന്നു അഫാൻ ആശുപത്രിയിൽ കഴിയുന്നുണ്ടായിരുന്നത്. അന്വേഷണ സംഘം നെടുമങ്ങാട് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ ബുധനാഴ്ച നൽകിയിരുന്നു. ജയിലിൽ കഴിയുന്ന പ്രതിയെ കോടതിയിൽ എത്തിച്ച ശേഷമാകും പാങ്ങോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുക. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം വെള്ളിയാഴ്ച അഫാനെ തെളിവെടുപ്പിനായി എത്തിക്കുമെന്നാണ് സൂചന. ആദ്യം റിപ്പോർട്ട് ചെയ്ത പാങ്ങോട് കുടുംബ വീട്ടിൽ പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ആദ്യം അവിടെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്താനായിട്ട് പോലീസ് ഒരുങ്ങുന്നത്. ഈ കേസിൽ അഫാൻ പതിനാല് ദിവസത്തെ റിമാൻഡിലാണ്. ഏതായാലും ഈ സംഭവ സ്ഥലത്തെല്ലാം തന്നെ തെളിവെടുപ്പിനായിട്ട് എത്തിക്കുമ്പോൾ വലിയൊരു പോലീസ് സംരക്ഷണം എന്തായാലും വേണ്ടിവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം കേരളത്തെ അങ്ങേയറ്റം, ഈ ഒരു സംഭവം നടന്ന പ്രദേശത്തെയല്ല, കേരളത്തെ അങ്ങേയറ്റം നടുക്കിയ ഒരു കൂട്ടക്കൊലപാതകമായിരുന്നു വെഞ്ഞാറമൂട് അഫാൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ കയ്യേറ്റം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ദൂരത്തിരുന്ന ഈ ഒരു വാർത്ത കണ്ട നമുക്ക് പോലും എന്തിനു വേണ്ടിയിട്ടാണ് ഇവനൊക്കെ ഇത് ചെയ്തത്, ഇവനെയൊക്കെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം എന്നുള്ള അങ്ങനെ ഒരു അഭിപ്രായം നമ്മളിൽ എല്ലാവരും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തേക്ക് എത്തുമ്പോൾ ആ നാട്ടുകാർ തീർച്ചയായും ഇവനെ കയ്യേറ്റം ചെയ്യാൻ അല്ലെങ്കിൽ ഇതിന് ഇവനെതിരെ പ്രതിഷേധിക്കാനെല്ലാം തന്നെ അവിടെ സംഘടിച്ചെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അഞ്ചു പേരെയാണ് അതിക്രൂരമായിട്ട്, ഇതുവരെ കാണാത്ത തരത്തിൽ അതിക്രൂരമായിട്ട് ഈ അഫാൻ കൊലപ്പെടുത്തുകയും അതിന്റെ യാതൊരു കുറ്റബോധവും ഇല്ലാതെ ഇപ്പോൾ അവൻ ആശുപത്രിയിലും പിന്നീട് ഇപ്പോൾ ജയിലിലുമായിട്ട് അവൻ കഴിയുന്നത്. ഏതായാലും സംഭവത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൂന്ന് കേസുകളിൽ വെവ്വേറെ ദിവസങ്ങളിലായിരിക്കും തെളിവെടുപ്പ് നടത്തുക. ഇരുപത്തിനാല് മണിക്കൂറും അഫാനെ നിരീക്ഷിക്കാൻ മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ജയിലിലെ വിശ്വസ്തനായ മറ്റൊരു തടവുകാരനെയും ഈ സെല്ലിൽ താമസിപ്പിച്ചിട്ടുണ്ട്. ഈ സെല്ലിൽ നിരീക്ഷണ ക്യാമറയുണ്ട്. കാരണം ഈ ഒരു ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റേഷനിലോട്ട് മാറ്റുന്ന സമയത്ത് താനും ജീവൻ ഒടുക്കുമെന്ന് ജയിലെത്തിയ ശേഷം അഫാൻ ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. അത്തരത്തിലൊരു ആത്മഹത്യാ ഭീഷണി അഫാൻ മുടക്കി മുഴക്കിയ സ്ഥിതിക്ക് ജയിലിനുള്ളിൽ അഫാൻ അത്തരത്തിൽ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു കാര്യം കൂടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇതേ തുടർന്നാണ് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉമ്മ മരിച്ചിട്ടില്ലെന്ന് താൻ അറിയുന്നത് സംഭവത്തിന്റെ രണ്ടാം നാൾ ആശുപത്രിയിൽ വെച്ചാണെന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണെന്ന് അഫാൻ പറഞ്ഞിരുന്നു, ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. മാത്രമല്ല ഉമ്മ മരിക്കാത്തതിൽ അവന് ദുഃഖവുമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യങ്ങൾ തിരക്കിയ ജയിൽ ഉദ്യോഗസ്ഥരോടാണ് ഇയാൾ മനസ്സ് തുറന്നു എന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വരുന്നുണ്ട് ഉണ്ടായിരുന്നത്. ഉമ്മ മരിച്ചുവെന്ന ധാരണയിലാണ് മറ്റുള്ളവരെ എല്ലാം കൊല്ലാൻ തീരുമാനിച്ചത്. പക്ഷേ ഉമ്മ മരിച്ചില്ലെന്ന വിവരം വേദനിപ്പിച്ചു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ ഉമ്മയും അനുജനും കാമുകിയുമായിരുന്നു. മൃഗീയമായ കൊലപാതകങ്ങളുടെ യാതൊരു പശ്ചാത്താപമൊന്നുമില്ലാതെയായിരുന്നു അഫാൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ വിവരിച്ചത്. ഇത്രയും ദിവസമായിട്ടും യാതൊരു കുറ്റബോധം ഒന്നും തന്നെ പോലീസ് ഉദ്യോഗസ്ഥരോട് അല്ലെങ്കിൽ തന്നെ പരിശോധിക്കാൻ വന്ന മാനസികാരോഗ്യ വിദഗ്ധരോടൊന്നും തന്നെ അഫാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അഫാന് യാതൊരു തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളില്ലെന്ന് ഈ മാനസികാരോഗ്യ വിദഗ്ധരടക്കം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. തെളിവെടുപ്പ് നടത്തുമ്പോൾ എടുക്കുന്ന കനത്ത സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മൂന്ന് പോലീസ് സ്റ്റേഷനിലെ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി യോഗം ചേർന്നിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും വലിയൊരു പോലീസ് സാന്നിധ്യത്തിൽ തന്നെയായിരിക്കും അഫാനെ ഈ പറഞ്ഞ സംഭവം നടന്നിട്ടുള്ള മൂന്ന് കൊലപാതകം നടന്നിട്ടുള്ള സ്ഥലങ്ങളിലായിട്ട് എത്തിക്കുക. ആദ്യം ഈ പിതാവിന്റെ ഉമ്മയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതാണ് ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെയായിരിക്കും ആദ്യം തെളിവെടുപ്പിനായിട്ട് എത്തിക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതേസമയം ഈ ഒരു ആറ് ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. അതിൽ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. അഫാന്റെ ഉപ്പയുടെ ഉമ്മ, അതുപോലെ സഹോദരനും സഹോദരന്റെ ഭാര്യയും അനിയനും അതുപോലെ അഫാന്റെ പ്രണയിനിയുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഉമ്മ മാത്രമാണ് ജീവനോടെ രക്ഷപ്പെട്ടത്. ഈ ഒരു പോലീസ് സംഘം അവിടേക്ക് എത്തുമ്പോൾ ഉമ്മ രക്തം വാർന്ന് അവിടെ കിടക്കുകയായിരുന്നു. അവർക്കൊന്നും സംസാരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവരെ എത്രയും വേഗം തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവൻ രക്ഷിക്കാനായിട്ട് സാധിച്ചു. ഇതിനിടയിൽ അഫാന്റെ പിതാവായിട്ടുള്ള റഹീം നാട്ടിലെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം തന്റെ ചികിത്സയിലുള്ള ഭാര്യയുടെ അടുത്ത് അദ്ദേഹം പോയിരുന്നു. അപ്പോഴെല്ലാം തന്നെ തന്റെ മകൻ, തന്റെ ഇളയ മകൻ അഫ്സാനും അതുപോലെ തന്നെ ഈ പ്രതി അഫാനും എവിടെയെന്നാണ് ഉമ്മ ചോദിച്ചത്. മാത്രമല്ല താൻ കട്ടിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയതാണെന്നാണ് അപ്പോഴും അഫാൻ തന്നോട് ചെയ്തിട്ടുള്ള ഈ ഒരു ക്രൂരതയെ കുറിച്ചിട്ട് ഈ ഉമ്മ ഈ ഭർത്താവിനോടും അതുപോലെ തന്നെ പോലീസുകാരോടും ഡോക്ടർമാരോടും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോഴും അറിയില്ല തൻ്റെ മൂത്ത മകൻ ഇത്തരത്തിൽ തന്നെ മാത്രമല്ല ആക്രമിച്ചിരിക്കുന്നത്, മറ്റുള്ളവരെ എല്ലാം തന്നെ, തൻ്റെ ഇളയ മകനെയും അതുപോലെ തന്നെ മറ്റുള്ള തൻ്റെ അടുത്ത ബന്ധുക്കളെയൊക്കെ തന്നെ ഇത്തരത്തിൽ ആക്രമിച്ച് കൊലപ്പെടുത്തിയ വിവരം ആ അമ്മയ്ക്ക് അറിയില്ല. അതുകൊണ്ടാണ് ആ അമ്മ ഇതുവരെയായിട്ടും തൻ്റെ മകനാണ് ആക്രമണം നടത്തിയിരിക്കുന്നതെന്നും തന്നെ ഉപദ്രവിച്ചതെന്നും ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ മകൻ അഫാൻ ചെയ്ത കൂട്ടക്കൊലയെ പറ്റിയുള്ള വിവരങ്ങൾ ചികിത്സയിൽ കഴിയുന്ന മാതാവ് ഷെമിയോട് പറയാൻ ഒരുങ്ങുകയാണ് ബന്ധുക്കളെന്നാണ് റിപ്പോർട്ടുകൾ. അഫാന്റെ ആക്രമണത്തെ തുടർന്ന് തലയിൽ നാൽപ്പത് തുന്നലുകളുമായി ഷെമി ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇത്രയും ദിവസമായിട്ടും ഷെമിയോട് ഈ വിവരങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. കാരണം അവരുടെ മാനസിക നില കൂടി പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല എന്തൊക്കെ പറഞ്ഞാലും അവരൊരു അമ്മയാണ്. ഷെമിയുടെ ആരോഗ്യസ്ഥിതിയിൽ മാറ്റം വന്നതോടെയാണ് കൊലപാതക വിവരങ്ങൾ പറയാമെന്ന് ബന്ധുക്കൾ തീരുമാനിച്ചത്. കാരണം ഇത് അധികകാലം മറച്ചുവെക്കാനും സാധിക്കില്ല. ഭർത്താവായ റഹീം തന്നെയാകും ഷെമിയോട് കാര്യങ്ങൾ പറയുക. കഴിഞ്ഞ ദിവസങ്ങളിൽ റഹീമിനെ കൊണ്ട് ഷെമിയോട് വിവരങ്ങൾ പറയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നിരുന്നില്ല. ഷെമിയുടെ പ്രതികരണം എന്താണ് എന്നറിയാൻ ബുധനാഴ്ച എത്തിയ ഡോക്ടറോട് മക്കളെ ചോദിച്ചപ്പോൾ അവർക്കും ഇതുപോലെ തലയ്ക്ക് പരിക്ക് പറ്റി ആശുപത്രിയിലാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഷെമിയുടെ മൊഴി ഇതുവരെ അന്വേഷണ സംഘം എടുത്തിട്ടില്ല. ഇനി കൊലപാതക വിവരങ്ങൾ അറിയിച്ചിട്ടാകും പോലീസ് മൊഴിയെടുക്കുക. കാരണം അപ്പോഴായിരിക്കും, കാരണം ഇതുവരെ അവരത്തരത്തിൽ തന്റെ മകൻ ആക്രമിച്ചതിനെ കുറിച്ച് ഒന്നും തന്നെ അവർ ഇതുവരെയായിട്ടും സംസാരിച്ചിട്ടില്ല.
പക്ഷേ ഇത്തരത്തിൽ കൊലപാതകങ്ങൾ നടത്തി തന്റെ മറ്റൊരു മകനെ അടക്കം അതിക്രൂരമായി, അത് എന്തിനാണെന്ന് പോലും അറിയാതെയാണ് ആ പാവം ഈ മരിച്ചവരെല്ലാം തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തന്റെ ഒരു ഇളയ മകനെ അടക്കം അതിക്രൂരമായി കൊലപ്പെടുത്തിയ വാർത്തയൊക്കെ അവർ കേൾക്കുമ്പോൾ ഉറപ്പായിട്ടും അവർ മകന് വേണ്ടി അല്ലെങ്കിൽ അഫാൻ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ ആക്രമിച്ചത് അഫാൻ തന്നെയാണെന്നുള്ള മൊഴി അവർ കൊടുക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അഫാനെ സംരക്ഷിക്കുന്ന രീതിയിലായിരുന്നു മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കട്ടിൽ നിന്ന് വീണ് തലയ്ക്ക് പരിക്കേറ്റതെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു അഫാൻ കൂട്ടക്കൊലപാതകം നടത്തിയത്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് പിതാവിന് നാട്ടിലേക്കായിട്ട് എത്താൻ സാധിച്ചത്. കാരണം അദ്ദേഹം ആറേഴ് വർഷങ്ങളായിട്ട് സൗദിയിലായിരുന്നു. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം അദ്ദേഹത്തിന് അവിടെ നിന്ന് വരാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇത്രയും വർഷം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ അദ്ദേഹത്തെ കാത്തിരുന്നത് തന്റെ ഉറ്റവരുടെ മരണമായിരുന്നു. അദ്ദേഹം ഇവിടെ എയർപോർട്ടിൽ വന്നിറങ്ങി പിന്നീട് ബന്ധുക്കളെ കാണുമ്പോഴെല്ലാം തന്നെ പൊട്ടിക്കരഞ്ഞു. ഒന്നും ചുറ്റും കൂടി നിന്നവർക്ക് ആശ്വസിപ്പിക്കാൻ ഒന്നും സാധിക്കാതെ പൊട്ടിക്കരയുകയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം കുറച്ച് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഈ മൊഴി പോലീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനി അദ്ദേഹത്തിന്റെ ഭാര്യയോട് അത് പറയാനുള്ള ഉത്തരവാദിത്തം അദ്ദേഹത്തിന് തന്നെയാണ്. അതെങ്ങനെയായിരിക്കും അവർ ഉൾക്കൊള്ളുക എന്നുള്ള ഒരാശങ്ക എല്ലാവർക്കും ഉണ്ടാകും. ഏതായാലും ഇനി അതിനുശേഷമായിരിക്കും ഷെമിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുക. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് നാട്ടിനെ നടുക്കിയ ഒരു കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമാ ബീവിക്ക് പുറമെ പിതൃ സഹോദരൻ ലത്തീഫ്, അമ്മ സഹോദരൻ അഫ്സൽ, പെൺ സുഹൃത്ത് ഫർസാന എന്നിവരായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. രാവിലെ പത്തിനും ആറിനും ഇടയിലായിരുന്നു ഈ ഒരു അഞ്ച് കൊലപാതകങ്ങൾ നടത്തിയത്. ഇതിന് പിന്നാലെയാണ് അഫാൻ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി സ്വയം കീഴടങ്ങിയത്. എലിവിഷം കഴിച്ചു എന്ന വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്നാണ് കൂട്ടക്കൊല നടത്തിയതെന്നാണ് അഫാൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. ആ മൊഴി തന്നെയാണ് അഫാൻ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പോലീസ് പരിശോധനയിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളതൊന്നും ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ല. പക്ഷേ പിതാവടക്കം പറയുന്നത് തനിക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു, എന്നിരുന്നാലും ഒരു കൂട്ട ആത്മഹത്യയിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ ഒരു ഇത്തരത്തിൽ അഫാനെ കൊണ്ടൊരു കൂട്ട കൊലപാതകം ചെയ്യിക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയൊന്നും തനിക്കില്ലായിരുന്നു, അത് തന്നെ കൊണ്ട് തന്നെ വീട്ടാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് പിതാവിന്റെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇനി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷമായിരിക്കും ഈ സംഭവ സ്ഥലത്തെല്ലാം തെളിവെടുപ്പ് നടത്തുക. അതിനുള്ള യോഗമൊക്കെ പോലീസ് ചേർന്ന് കഴിഞ്ഞു. കാരണം വലിയൊരു പോലീസ് സന്നാഹം എന്തായാലും ആവശ്യമാണ്. ഇത്തരത്തിൽ നാട്ടുകാർ കയ്യേറ്റം ചെയ്യുമോ എന്നുള്ള ഭയമുണ്ട്. അതുകൊണ്ട് വലിയൊരു പോലീസ് സന്നാഹത്തിൽ തന്നെയായിരിക്കും പ്രതിയായിട്ടുള്ള അഫാനെ ഈ ഒരു മൂന്നിടങ്ങളിൽ വന്ന് പോലീസ് തെളിവെടുപ്പ് നടത്തുക.